റോയ് ചായ, കഴിഞ്ഞ ദിവസം കേരളത്തിലെ കോൺഗ്രസിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയോട് ആ, കേരളത്തിലെ യു ഡി എഫിന്റെ ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടത് കോൺഗ്രസ് അച്ചടക്കത്തോടെ, അതായത് നേതാക്കൾ തമ്മിൽ സംഘർഷമില്ലാതെ മുന്നോട്ട് പോയാലേ ഭരണം നമുക്ക് പിടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത്രത്തോളം പ്രശ്നങ്ങളുണ്ടോ കേരളത്തിലെ കോൺഗ്രസിൽ?
അത്രത്തോളം പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഈ ദിവസങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച വരെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള വടംവലികൾ ഒക്കെ കണ്ടു. ഒരു രണ്ട് മാസം മുമ്പാണ്, അതായത് പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മുതലാണ് മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള അലമ്പുണ്ടാകാൻ തുടങ്ങിയത്. അത് പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല. കോൺഗ്രസിനകത്തെ തന്നെ ഈ മുഖ്യമന്ത്രി പദത്തിലേക്ക് കാംക്ഷിക്കുന്ന ചിലരൊക്കെ ഉണ്ടല്ലോ, അവരുടെ ശിങ്കിടികളെ കൊണ്ടാണ് മാധ്യമങ്ങളിൽ ഈ വാർത്ത സൃഷ്ടിക്കുകയും അതേ പിന്നെ ആ അറ്റൻഷൻ മുഴുവൻ. അത് സതീശൻ പറഞ്ഞ ഒരു ഒരു വ്യക്തമായൊരു കാര്യമുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വിജയത്തിൻ്റെ ഗ്രേസ് കളയുന്ന തരത്തിലേക്കാണ് ഈ സംഭവ വികാസങ്ങൾ കൊണ്ടുപോയത്. കാരണം പാലക്കാട് അത്ര വലിയൊരു ഒരു യുദ്ധം നയിച്ചാണ് കോൺഗ്രസ് ആ സീറ്റ് തിരിച്ചു പിടിച്ചത്. പക്ഷേ അതിൻ്റെ ഗ്രേസ് മുഴുവൻ കളയുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിച്ചതും ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ്. എങ്ങോ കിടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആലോചിക്കുക, സാമാന്യ ബുദ്ധിക്ക് ആലോചിക്കുക പോലും ചെയ്യാതാണ് ഓരോരുത്തർ വേഷം കെട്ടി ഇറങ്ങാനായിട്ട് തുടങ്ങിയതും നാലും അഞ്ചും പേരുടെ പേരുകൾ മാധ്യമങ്ങളിലൂടെ വരുത്തി അത് മാധ്യമ ശ്രദ്ധ ഉണ്ടാക്കുക, അതിൻ്റെ പുറകെ പോവുക, ഇതൊക്കെയാണ് കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് വലിയൊരു ഒരു അസ്വസ്ഥത, ഒരു അശാന്തി യു ഡി എഫ് ഘടകകക്ഷികളിലേക്ക് ഉണ്ടാക്കും. അതായത് കേരളത്തിലെ ഒരു അനുകൂലമായ സാഹചര്യം ഉണ്ട് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലാണ് ഈ അധികാരമോഹികളായിട്ടുള്ള ഈ കോൺഗ്രസ്സുകാരന്മാർ ഈ തരത്തിലേക്ക് പോകുന്നത്. പത്ത് വർഷമായിട്ട് പുറത്ത് നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഭരണം പിടിക്കുക എന്നുള്ള ഒരു ഒറ്റ അജണ്ടയിലേക്ക് വരുന്നതിന് പകരം എങ്ങനെയെങ്കിലും മറ്റവനെ കുത്തി മലർത്തിയിട്ട് എനിക്ക് ഈ പോസ്റ്റ് പിടിച്ചെടുക്കണം എന്നുള്ള അത്യാഗ്രഹം അല്ലെങ്കിൽ ആക്രാന്തത്തിൻ്റെ ഒരു ദിവസങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒടുവിൽ, കാരണം ഇത് തന്നെയാണ് ഹരിയാനയിൽ സംഭവിച്ചത്, ഇത് തന്നെയാണ് മഹാരാഷ്ട്രയിൽ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് ഈ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന, വേറെ ഗതിയില്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് മത്സരിക്കുന്ന ഒരു സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ അതുകൊണ്ടാണ് അവർ അല്പമെങ്കിലും സീരിയസ് ആയിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇടിവെട്ടിയവരുടെ തലയെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലാണ് ശശി തരൂർ പുതിയ നാടകവുമായിട്ട് വന്നത്. അതായത് സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ലേഖനം എഴുത്തും അത് അതിനോട് ചേർന്നുള്ള വർത്തമാനം പറച്ചിലുമൊക്കെയാണ് പ്രശ്നം കുറച്ചുകൂടെ വഷളാക്കിയത്. അപ്പോൾ ശശി തരൂരിൻ്റെ ഒരു ഹോംവർക്ക് ചെയ്യാതാണ് ശശി തരൂർ ചില കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് ജനപിന്തുണയുണ്ട്, ആൾക്കാരുടെ ഇടയിൽ ഞാൻ സർവ്വസമ്മതനാണ് എന്നൊക്കെയുള്ള മട്ടിൽ പറഞ്ഞപ്പോഴത്തേക്കാണ് അന്നേരം ശശി തരൂരിനെതിരായിട്ട് ബാക്കി സംഘങ്ങളെല്ലാം കൂടെ ചേർന്ന് അങ്ങനെ സംസ്ഥാനത്തെ കോൺഗ്രസിനകത്തെ എന്തെങ്കിലും ഉണ്ടെന്ന് പറയുന്ന ഐക്യം പൂർണ്ണമായി തകർക്കുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു വശത്ത് സർക്കാർ വിരുദ്ധ വികാരം ജനങ്ങളുടെ ഇടയിൽ പൊങ്ങി വരുമ്പോഴാണ് അവർക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ തോന്നേണ്ട ഒരു പ്രതിപക്ഷ പാർട്ടി യാദവകുലം പോലെ തമ്മിലടിച്ച് കുത്തി മരിക്കാൻ തുടങ്ങുന്ന കാണുമ്പോൾ സ്വാഭാവികമായി ഘടകകക്ഷികൾക്ക് ഭയമാണ്. കാരണം ഇവരുടെ കയ്യിലിരിപ്പ് അല്ല, ജനങ്ങൾ വോട്ട് ചെയ്യാത്തതുകൊണ്ടല്ല ഭരണം കിട്ടാതെ പോകുന്നു എന്നുള്ള ഒരവസ്ഥ അത് ഘടകകക്ഷികൾക്ക് ഭയമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അവർ കേന്ദ്രത്തിലെ ഹൈക്കമാൻഡിനോട് ഇവരിത് ഇക്കാര്യം തുറന്നു പറയുകയൊക്കെ ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് ആദ്യം കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ചൊരു ചർച്ച നടത്തുന്നു, മര്യാദയ്ക്കിരിക്കുക.
ആ കണ്ണുരുട്ടലില് കോൺഗ്രസ്സുകാർ ഏകദേശം ഒന്ന് അടങ്ങിയിരിക്കുന്ന ഒരു മട്ടാണ്.
ആ അതിനകത്ത് ഒന്ന് രണ്ട് മടങ്ങിയിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ശശി തരൂരിനെതിരായിട്ട് ബാക്കി എല്ലാവരും കൂടെ ഒന്നിച്ചു. പിന്നെ ശശി തരൂരിന് ഒരു കാര്യം ശശി തരൂരിന് മനസ്സിലായി, അദ്ദേഹം ഇനി എത്ര കണ്ട് മോഹിച്ചുകൊണ്ട് വന്നാലും കേരളത്തിലെ സാധാരണ കോൺഗ്രസ്സുകാർ അതിനകത്തേക്ക് വീഴുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നു. കാരണം അവരുടെ എല്ലാ മുഖ്യ ശത്രുവായ സി പി എം സർക്കാരിനെ പുകഴ്ത്തുന്ന ഒരാളുടെ കൂടെ ചേരാൻ ഏതായാലും ഒരു കോൺഗ്രസ്സുകാരൻ തയ്യാറാണ്. ശശി തരൂരിൻ്റെ ലേഖനം എഴുത്തും ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞതിനൊന്നും പിന്തുണയ്ക്കാൻ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ്. ആ സത്യം ശശി തരൂർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. അതിനേക്കാട്ടിലും ശശി തരൂരിൻ്റെ ഏറ്റവും വലിയ പിന്നെ ഒരു തിരിച്ചടി നേരിട്ട പി ജെ കുര്യനെ പോലെ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവ്, നാൽപ്പത് വർഷത്തോളം പാർലമെൻറ്റിലുണ്ടായിരുന്ന പി ജെ കുര്യൻ തന്നെ ഇദ്ദേഹം ലേഖനം എഴുതി, അദ്ദേഹം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് തന്നെ അദ്ദേഹം ഒരു ലേഖനം എഴുതി. കുര്യൻ പറഞ്ഞ മൂന്നാല് കാര്യങ്ങൾക്ക് ഇദ്ദേഹത്തിന് മറുപടി പറയാൻ പോലും ഇല്ലാതെ, അതായത് ഇംഗ്ലീഷ് പരിജ്ഞാനമല്ല കോൺ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ജനപിന്തുണ നേടുന്ന ഒരു ഘടകം. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പിന്തുണ കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഇത്തവണ കടന്നുകൂടിയത്. അല്ലാതെ ശശി തരൂരിന് അത്ര ഒരു മറ്റ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് അല്ലെ മറ്റ് സമുദായങ്ങളുടെയോ അല്ലെ മറ്റ് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ജനതയുടെ പിന്തുണ കിട്ടുന്ന അവസ്ഥയൊന്നും ഇല്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ശശി തരൂരിന് പിന്നെ ആ ഇത്തരം ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞതോടുകൂടി തന്നെ ശശി തരൂരിൻ്റെ മിണ്ടാട്ടം മുട്ടിപ്പോയ ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പം അതോടുകൂടി ശശി തരൂർ കാറ്റുപോയിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത് മൊത്തത്തിൽ. ഒന്നും അല്ലെങ്കിൽ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ തമ്മിൽ തല്ലിയാൽ വീണ്ടും പിണറായി വിജയൻ തിരിച്ചു വരും എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചു അറിഞ്ഞത് കൊണ്ടാവാം കുറച്ച് ദിവസത്തേക്കെങ്കിലും മിണ്ടാതിരിക്കുന്നു തോന്നുന്നു.
ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു എന്ന് പറയുമ്പോഴും അവരുടെ സംഘടനാ പ്രവർത്തനം ഒന്നും നടക്കുന്നില്ല.
അല്ലെങ്കിൽ
കാരണം നമ്മുടെ ഈ ഓഫീസിലിരിക്കുന്ന എന്റെ തൊട്ടടുത്തായിട്ടാണ് ഇന്ദിരാഭവൻ. അവിടെ ഒരു നേതാക്കളുടെ ഒന്നുമില്ല, ഒരു ആളൊഴിഞ്ഞ പൂറ പൂരപ്പറമ്പായിട്ട് ഇപ്പോഴും കിടക്കാണ്. ഒരു സംഘടനാ പ്രവർത്തനം കൃത്യമായി നടക്കാതെ എങ്ങനെയാണ് അവര് അധികാരത്തിൽ തിരിച്ചെത്തും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റും?
അല്ല അല്ല അത് അതിപ്പം കുറേ ദിവസമായിട്ട് നടക്കുന്ന എന്താണ്, കുടുംബയോഗങ്ങൾ നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു നേതാവിൽ വിശ്വാസം ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ്. കോൺഗ്രസ് പോലെ പാർട്ടി പണ്ടുമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുള്ളൂ. പക്ഷേ പൊതുസമൂഹത്തിനിടയിൽ ആക്സെപ്റ്റൻസ് മേടിക്കുക, അത് ഇവരുടെ ഈ തമ്മിൽ കുത്തു തൊഴുത്തിൽ കുത്തുകൊണ്ടാണ് പല ഏതെങ്കിലും ഒരു നേതാവിനെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ അപ്പോൾ അടുത്തവൻ കയറി പാലം വലിക്കും. ഞണ്ടുകളുടെ സ്വഭാവമാണ് കോൺഗ്രസ്സുകാർക്ക്, മുന്നേ പോകുന്നവനെ പിടിച്ച് താഴെയിട്ട് വലിച്ചു താഴെ ഇടുക. ആ അവസ്ഥയ്ക്കകത്തു നിന്നൊരു മാറ്റം ഉണ്ടായാൽ മാത്രമേ നിങ്ങളൊരു സിംഗിൾ അജണ്ട, അതായത് അധികാരം തിരിച്ചു പിടിക്കുക എന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഘടകകക്ഷികൾ കൂടെ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ പല ഘടകകക്ഷികളും വിട്ടുപോകും. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, അവരാണല്ലോ ഈ മുന്നണിക്കകത്ത് രണ്ടാമത്തെ വലിയ പാർട്ടി. അവരുടെ കയ്യിൽ ഇപ്പോഴും പത്ത് ഇരുപത് സീറ്റ് ഏത് മുന്നണിയിലായാലും കിട്ടുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന അവരുടെ ഉത്കണ്ഠകളാണ് അവർ കൃത്യമായിട്ട് പറഞ്ഞതും. ഇന്നലെ കുഞ്ഞാലിക്കുട്ടി അത് പറയുകയും ചെയ്തു. ഒരുമിച്ച് നിന്ന് ഈ യാഥാർത്ഥ്യങ്ങളെ നേരിടുക എന്നുള്ളതാണ് പ്രധാനമായ പ്രശ്നമായിട്ട് അവരുടെ പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം പുറത്തു വന്ന് പറഞ്ഞത്. അപ്പോൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഭരണം കിട്ടത്തില്ല എന്നുള്ള കൃത്യമായ മെസ്സേജാണ് ഈ ഘടകകക്ഷികളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ ഐക്യത്തോടെ നിന്നില്ലെങ്കിൽ ഇവരുടെ കാര്യം കട്ടപ്പോക എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തും എന്നുള്ളത് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നീട് എന്താണ്, പിന്നീട് ഈ ഗവൺമെൻറ്റിനെ നിങ്ങൾ ഒരു സ്ഥിരതയുള്ള ഗവൺമെൻറ് കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ള ഒരു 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 പ്രതീതി സൃഷ്ടിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇനി വോട്ട് കിട്ടത്തുള്ളൂ. കാരണം പിണറായി വിജയൻ ഇപ്പോഴും പാർട്ടിയും സർക്കാരും കൈപ്പിടിയിൽ ഒതുക്കി നിൽക്കുന്ന ഒരു നേതാവാണ്. നമ്മൾ അവരുടെ തെരഞ്ഞെടുപ്പിനകത്ത് ഇപ്പോഴും അവർക്ക് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വോട്ടുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുപ്പത്തഞ്ച് ശതമാനം വോട്ട് എൽ ഡി എഫിന് കിട്ടിയിട്ടുണ്ട്. അതിനേക്കാൾ അതിനേക്കാൾ ഏഴ് ശതമാനം കൂടുതൽ വോട്ട് മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയിരുന്നത്. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ നിൽക്കുകയാണ്. സി പി എം ദേശീയ തലത്തിൽ തകർന്നു പോയെങ്കിലും കേരളത്തിൽ ഇപ്പോഴും അവർക്ക് ശക്തമായ അടിത്തറയും പാർട്ടി സംവിധാനങ്ങളും നേതാക്കളും പണവും ഒക്കെ ഉണ്ട്. കാരണം പത്ത് വർഷം അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി ആണ് പാർട്ടിയോടാണ് പത്ത് വർഷമായി പുറത്തു നിൽക്കുന്ന ഒരു പാർട്ടി എതിരിടുന്നത്. അതിനിടയിൽ കൂടെ ബി ജെ പിയുടെ വളർച്ച, ഇതിനെല്ലാം അതിജീവിച്ചാൽ മാത്രമേ കോൺഗ്രസിന് അധികാരത്തിൽ തിരിച്ചു വരാൻ പറ്റൂ. മിനിമം തൊണ്ണൂറ് ലക്ഷം മുതൽ ഒരു ലക്ഷ ഒരു കോടി വോട്ട് വരെ സമാഹരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഭരണത്തിലേക്ക് വരാൻ കഴിയുള്ളൂ. അതായത് ഈ ഇടയ്ക്ക് ഒരു തിയറി വി ഡി സതീശൻ പറഞ്ഞതൊക്കെ മാധ്യമങ്ങളിലും പുറത്തുമൊക്കെ വന്നതാണ്. അറുപത്തഞ്ച് സീറ്റിലെങ്കിലും കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞില്ല കഴിഞ്ഞാൽ മാത്രമേ സുസ്ഥിരമായ ഭരണം കാഴ്ചവെക്കാൻ പറ്റൂ. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണിയുടെ സമയത്ത് അറുപത്തിരണ്ട് സീറ്റ് കോൺഗ്രസ് കിട്ടിയതാണ്. അപ്പം പല സീറ്റുകളും നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ അതിനുശേഷം നടന്ന രണ്ടായിരത്തി ആറിന് ശേഷം നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തോറ്റത് ആയിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്കുള്ള ഭൂരിപക്ഷത്തിലാണ്. ഒട്ടുമിക്ക സീറ്റുകളും ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് സീറ്റുകൾ അങ്ങനെ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ആ സീറ്റുകൾ തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ ഉപതെരഞ്ഞെടുപ്പിലെ പോലെ അല്ലല്ലോ കേരളം മുഴുവൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിനകത്ത് പത്ത് പേർക്ക് പോയിരുന്ന് ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതാത് മുന്നണി അതാത് മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തിയാൽ മാത്രമേ തിരിച്ചുവരവ് സാധ്യമാകൂ. അതിന് സംഘടന ഉണ്ടാവണം, അതിന് പ്രവർത്തകർ സംഘടിതമായി ഇറങ്ങണം, അതിനുള്ള സാമ്പത്തിക സെറ്റപ്പാട് ഉണ്ടാക്കണം. ഇതെല്ലാം കൂടെ ഒത്തുവരുമ്പോൾ മാത്രമാണ് ഭരണത്തിലേക്ക് വരാൻ കഴിയുന്നത്. അല്ലാതെ സർക്കാർ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അത് അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആ യാഥാർത്ഥ്യം ആണ് ഈ ഘടകകക്ഷി നേതാക്കന്മാർ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിനോടും ഈ വന്ന ദീപാദാസ് മുൻഷിയോടുമൊക്കെ അവർ പറഞ്ഞത്. അതാവാനാണ് സാധ്യതയേറെയും. നിങ്ങൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാണ് എന്നുള്ള കൃത്യമായ മെസ്സേജാണ് വളരെ ലളിതമായ ഭാഷയിൽ ഘടകകക്ഷികൾ കോൺഗ്രസ് നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്.